Hi guys, welcome back. എന്തൊക്കെയാണ് എല്ലാവരെയും വിശേഷം? ഇന്നലെ ഇൻഡിപെൻഡൻസ് ഡേ ആയിട്ട് എടക്ക ആരൊക്കെ എന്തൊക്കെ കൊടുത്തെന്നൊന്നും ഞാൻ അറിഞ്ഞില്ല. നിങ്ങളൊക്കെ കമൻറ്റ് ചെയ്യ്. പിന്നെ ഞങ്ങൾ ഇന്നലെ ഇൻഡിപെൻഡൻസ് ഡേ ആയിട്ട് പായസം കൊടുത്ത വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ നല്ല സന്തോഷമായിട്ടോ, നമുക്കിങ്ങനെ കൊടു കൊടുക്കുമ്പോൾ നല്ല സന്തോഷമാണല്ലോ. അപ്പോൾ ഞാൻ ഇന്നലെ കൊടുത്ത് കഴിഞ്ഞ് പിന്നെ എന്നെ കൊണ്ടാകണില്ല. പിന്നെ ഞാൻ വിചാരിച്ച് ഷെഫിയും മുബാസൊക്കെ ഉണ്ടല്ലോ, ഓല് തന്നെ പോയി കൊടുത്ത്, പിന്നെ സ്റ്റേഷനിൽ കൊടുത്ത്, പിന്നെ ഹെൽത്ത് സെൻറ്ററിൽ കൊടുത്ത്. ഹെൽത്ത് സെൻറ്ററിൽ പോയപ്പോഴാണ് ഷെഫി പറയുന്നത് കുറേ രോഗികളൊക്കെ ഉണ്ട്, അപ്പോൾ നമുക്കങ്ങനെ ക്ലിയറായിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞ്. പിന്നെ സ്റ്റേഷനിൽ കൊടുത്തപ്പോൾ പോലീസുകാർക്കൊക്കെയെന്ന് പറയുന്നത് കൊടുക്കുമ്പോൾ ഓലെ കയ്യിലെടുക്കാൻ അങ്ങനൊന്നും വിചാരിച്ചിട്ടല്ല കേട്ടോ. അങ്ങനെ ചെറിയ ഒന്ന് രണ്ട് കമൻറ്റൊക്കെ ഞങ്ങൾ കണ്ട്. അപ്പോൾ അങ്ങനെ തോന്നി അങ്ങനെ കൊടുത്ത്. കാരണം ഓലെ കാണല്ലോ നമ്മൾ രാവും പകലെന്ന് പറഞ്ഞോണം നമ്മൾ കാവൽക്കാരെന്ന് തന്നെ പറയാം. ആ പിന്നെ വേറൊരു കാര്യം, ഒന്ന് രാവിലെ ഉണ്ട് ആയിഷുവിന് ചെറിയൊരു പനി ഇട്ടോള് ക്ലാസ് പോയത്. അപ്പം മിസ്സ് വിളിച്ചിക്കണ്, എന്തായാലും വേ വന്ന് വേ വന്ന് നല്ല ഒക്കെ പനിക്കുന്നുണ്ട്, നിങ്ങൾ കൊണ്ടുപോവാണേ കൊണ്ടുപോയിക്കോളി, ഷെമിനെ വിളിക്കും അമ്മനെ വിളിക്കും എന്നൊക്കെ പറയുന്നുണ്ട് എന്ന്. ഓക്ക് പിന്നെ നല്ല കളിയും ചിരിയും ആണല്ലോ. അപ്പോൾ അവിടുന്ന് അടങ്ങി നിൽക്കുകയാണെന്നൊക്കെ കേട്ടോ മിസ് പറഞ്ഞു. പിന്നെ അതിൻ്റെ ഇടയിൽ വേറൊരു കാര്യം, പിന്നെ കാര്യം എന്താ വെച്ചിട്ടാണെങ്കിൽ ഞാൻ ഇന്ന് ഫുഡൊന്നും ഉണ്ടാക്കിയില്ല. എനിക്കിന്ന് ഉച്ചയായപ്പോൾ മസാല ദോശ തിന്നാനൊരു പൂതി. അപ്പോൾ ഷെഫി പറഞ്ഞിരിക്കുന്നു കേട്ടോ, ഈ ഉച്ച സമയത്തൊന്നും മസാല ദോശ കിട്ടൂല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ആയിഷുവിൻ്റെ പനിയും കേട്ടപ്പോൾ പനിക്ക് എന്തായാലും ഒന്ന് കാണിക്കണമല്ലോ, കാണിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് മസാല ദോശ കഴിക്കാൻ പോകാന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. വാങ്ങിത്തരുമെന്നൊന്നും എനിക്ക് അറിയൂല. അപ്പം ഇന്ന് വെള്ളിയാഴ്ച ആയത് കൊണ്ട് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വലിയ പണിയൊന്നും എടുക്കല്ല. വെള്ളിയാഴ്ച ഞാൻ അൽക്കാഫൊക്കെ ഓതി ദീനിയായി ഇങ്ങനെ കുത്തിരിക്കല കേട്ടോ. വെറുതെ പറഞ്ഞ കേട്ടോ, എനിക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ അൽക്കാഫൊക്കെ ഓതുന്നുണ്ട്. അപ്പം ഞാൻ ഇനിയും കുത്തിരുന്ന് ഓതിയും പറയുകയൊക്കെ ചെയ്യട്ടെ. ഷെഫിൻ്റെ മനസ്സിൽ മസാല ദോശ വാങ്ങിത്തരാൻ പോവുകയാണെങ്കിൽ അങ്ങനെ കാണിക്കുക, ഇല്ലെങ്കിൽ കാണൂല. അപ്പോൾ ഏതായാലും ഷെഫി പള്ളിയിൽ നിന്ന് വന്നിട്ട് ഐഷുവിനെ കാണിക്കാൻ പോണേരം കാണട്ടോ.
അപ്പൊ ഗൈസ് നമ്മൾ ഇതാക്കണ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇതാക്കണ ഐശുവിനെ കാണിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതാക്കണ ഇപ്പൊ പുറത്തൊക്കെ ഇറങ്ങിയിട്ടേ ഉള്ളൂ. ഇപ്പൊ ടൈം എത്രയായെന്ന് അറിയോ ഗൈസ്? ആ സമയം കൊണ്ടൊക്കെ മൂന്ന് അമ്പത്തി ഒമ്പതായി ഗൈസ്. ഇപ്പോഴാണ് നമ്മൾ കറക്റ്റ് ടൈം ആയത്. ഷെമിക്കൊരാഗ്രഹം അതിന് പറഞ്ഞോ ആഗ്രഹം എന്താന്നുള്ളത്?
ഓ
ഏഹ് ഓക്ക് മസാല ദോശ കഴിക്കാനുള്ള ആഗ്രഹം. ഇനി വെള്ളം വയറ്റിലൊന്നും ബാബാ ബാബാ
അപ്പോൾ ആയിഷുവിനെ നല്ലോണം കാണിക്കാൻ പറ്റുമല്ലോ.
ബാവാ ബാവാ
എന്തേ താ ഉണ്ടെങ്കിൽ
അങ്ങനെ എന്തെങ്കിലും മസാല ദോശ മറ്റേതൊക്കെ അല്ലേ, ഇത് മറ്റേ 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 പച്ചമാങ്ങ, അതിനൊക്കെ കൊതി വരല് ഈ ഒരു സിറ്റുവേഷനിലല്ലേ?
മസാല ദോശ എനിക്കറിയില്ല, എനിക്കറിയാലോ നല്ലോണം, എനിക്കെല്ലാം അറിയില്ല.
എനിക്ക് എനിക്ക് നല്ല അറിയാം, ഞാനൊക്കെ നന്നായി തുടങ്ങിയിട്ടേ ഉള്ളൂ.
ആ
ഇനി കൊറേ ആയില്ലേ തുടങ്ങിയിട്ട്? അപ്പൊ എന്റെ എക്സ്പീരിയൻസ് പറ.
എനിക്കങ്ങനൊന്നും ഉണ്ടായില്ല.
ഇല്ല, ഉണ്ടായില്ല.
അങ്ങനെ പ്രത്യേകിച്ച് ഫുഡ്, എല്ലാ ഫുഡും ഇഷ്ടം,
ആ അത് ഞാൻ നോക്കി ആശുവിനെ വയറ്റിലായ സമയത്തും ക്ഷമിക്ക് അങ്ങനെ പ്രത്യേകിച്ചൊരു ഇഷ്ടങ്ങൾ എല്ലാം വാരി അയച്ച് കഴിക്കുക എന്നുള്ളൊരു സാധനം.
എല്ലാം നല്ല തിന്നാൻ വേണ്ടിനു.
നല്ലോണം ഫുഡ് വേണം അങ്ങനെയുള്ളൊരു സാധനം. അല്ലാണ്ട് പച്ചമാങ്ങ വേണം മറ്റേത് വേണം മറിച്ചത് വേണം അങ്ങനല്ല. കിട്ടണൊക്കെ രാത്രി ഒന്നും ഇവിടെ കാണൂല പെട്ടെന്ന്. ഇവള് ഫുഡ് കഴിക്കാൻ പോയിണ്ടാവും കിച്ചണിലേക്ക്.
ആയിഷുവിനെ നല്ലോണം കാണിച്ചുകൂടെ കേട്ടോ. ഓള് മരുന്ന് കൊടുത്തിന് വണ്ടീന്ന്. അപ്പം മേലൊക്കെ മരുന്ന് പനി കൂടിയാൽ വേറെ മരുന്നും, ഛർദി കൂടിയാൽ പിന്നെ മരുന്ന് വെക്കാനൊക്കെ ഉള്ളതൊക്കെ പറഞ്ഞ്
എന്താ ഡോക്ടർ എന്താ പറഞ്ഞ ആശുവിന്റെ? ഛർദി ഛർദിക്കുന്ന സമയത്ത് നാവുമ്മൽ വെച്ചു കൊടുക്കാനുള്ള ഒരു സാധനം തന്നിക്കണ്. പിന്നെ അതുപോലെ പനി അഞ്ച് മിനിറ്റ് കൂടുതലാണെങ്കിൽ അതിനുള്ള ഒരു മരുന്നും തന്നിക്കണം.
മരുന്നുണ്ട്.
ഇപ്പൊ ഏതായാലും എന്താക്കണ, ആ ഹോസ്പിറ്റലിൽ പോകണമെന്ന് ഓൾ തന്നെ പറഞ്ഞതൊക്കെ ആയിരുന്നു.
ഉടുപ്പിലൊക്കെ ആ സുസി വെക്കണോന്നൊക്കെ ഓള് പറഞ്ഞാട്ടോ.
ഹോസ്പിറ്റലിൽ പോ ഓൾ തന്നെ പറഞ്ഞതേ, ഓള് നമുക്ക് പറഞ്ഞു തരിക.
അപ്പൊ ഓള് പറയാണ് മരുന്ന് കുടിക്കുന്നില്ല, എങ്ങനെയോ ഞാൻ വണ്ടി തള്ളിയിട്ട് കൊടുത്ത്. അപ്പൊ ഡ്രസ്സിലൊക്കെ ആയി, വേറെ ഡ്രസ്സ് എടുത്തിക്കണ അവിടെ കേറാൻ നേരം മാറ്റിക്കാൻ വിചാരിച്ചു.
അതാ അതാ ഡ്രസ്സ് ബേക്കിലുണ്ട്.
ഞാൻ ഛർദിക്കൊക്കെ ചെയ്താലോ.
യാ, ഏതായാലും കുഴപ്പമൊന്നും ഇല്ലാണ്ടിരിക്കട്ടെ.
അപ്പൊ അങ്ങനെയൊക്കെയാണ്.
ഇപ്പൊ ഏതായാലും പോവാ അല്ലേ? ഓക്കെ. അപ്പൊ ഏതാ യാ വൈറൽ പനി, വൈറൽ ഫീവർ, അതാണ് കവി ഉദ്ദേശിച്ചത്.
വൈറൽ പനിയാന്ന് പറഞ്ഞ്, വൈറൽ പനി. ആ രണ്ടും കണക്കാ ഈ അവസരത്തിന് വേണ്ടി.
ഓക്കെ, let's go. Dosa dosa തിന്നാൻ. അപ്പൊ നമ്മൾ ഹോട്ടലിലെത്തി. അപ്പൊ അശ്വിന് ഇതാക്കുന്ന ഡ്രസ്സ് ചേഞ്ച് ചെയ്യിക്കലാണ്. ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് എപ്പോഴും നിർബന്ധമാണല്ലേ നിങ്ങൾക്ക് രണ്ടാക്കും?
ഞങ്ങളുടെ കൂടെ എപ്പോഴും ഒരു ഹെൽപ്പർ.
ഡോക്ടർ എന്തൊക്കെ പറഞ്ഞ അശ്വ?
ഡോക്ടർ എന്തൊക്കെ ആവശ്യം പറഞ്ഞ
തലവേദന ഉണ്ട് പറഞ്ഞ ഡോക്ടറിനോട്
തലവേദന പറഞ്ഞിനോ?
പറഞ്ഞിനോ? ഏ കാണിക്കാൻ എന്തൊരു തിരക്കയില്ലേ?
ഹോസ്പിറ്റലിൽ പോവാൻ പരിശോധിക്കാം.
വേറെ വേറെ ഹോസ്പിറ്റൽ.
ഏ
വേറെ ഹോസ്പിറ്റലിൽ കാണാം.
വേറെ ഹോസ്പിറ്റലിൽ പോണേനി ഇപ്പൊ ഒന്ന് കാണിച്ച് നമ്മള് വരുന്നല്ലേ ഉള്ളൂ. വേറെ ഹോസ്പിറ്റലിൽ പോണോ?
ഏത് ഹോസ്പിറ്റലിലാ പോവാ?
വേറെ ഇല്ല പോ
മമ്മ.
ഏ അമ്മമ്മേ
വേറെ ഏത് ഹോസ്പിറ്റലിലാ പോണ്ടേ യേശു? ഏ
ഹോസ്പിറ്റൽ പോണം. വേറെ വേറെ ഹോസ്പിറ്റൽ പോണം.
ഏ വേറെ ഹോസ്പിറ്റലിൽ പോണ. നമ്മളിപ്പോ തൽക്കാലത്ത് ഏതായാലും കഴിക്കാൻ ഇറങ്ങ്.
എന്നാ അത് ഹോസ്പിറ്റൽ.
എന്റെ ദാട അംബാനി ഒന്നല്ല, വാ.
വേറെ തച്ച്.
ജലദോഷം
മസാല ഗീപ്പൊടി മസാല ഉണ്ട്, സാധാ മസാല ഉണ്ട്.
മസ് ഏതാ വെറൈറ്റി?
ഗീപ്പൊടി മസാല ആക്കണോ?
ജീപ്പൊടിയോ?
ഗീപ്പൊടി, ഗീപ്പ്
എന്നാ ഒന്ന് അതും ഒന്ന് ഇതും ആക്ക്, രണ്ടും ട്രൈ ചെയ്യ.
ആ രണ്ടും ട്രൈ ചെയ്യല്ലേ.
ഒരു ഗീപ്പൊടി, ഒരു സാധാ മസാല. ഇങ്ങോട്ടിരിക്കണം, ഇങ്ങോട്ടിരിക്കണം.
ആ ഓക്കെ ഓക്കെ. ഇല്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
വേണ്ട, ഇവിടെ വിളിച്ചല്ലേ
ഗീപ്പൊടിയും പിന്നെന്താ സാധാരണ അതിലേതാ?
സാദാ
രണ്ടും രണ്ടും നമ്മൾ പറഞ്ഞേക്കണേ. ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഏതാ? ജീ ഗീപ്പൊടി ഗീപ്പൊടി ജീപ്പൊടി ഗീപ്പൊടി മസാല. ഇത് ഇത് സാധാ മസാല. ആ ഇഷു
അശുവിനോട് ഇത് മതി കേട്ടോ.
ക്ഷമ, എനിക്കിതിൽ ഏതാ വേണ്ടേ? ഇത് സാധാ നോർമലാ.
ഞാൻ ഇത് ഇവിടെ വരെ തിന്നു.
അതാണ് ഇപ്പൊ പ്രശ്നം.
എലി കരണ്ടോണായിക്കേ.
ഏത് ആ അതെന്താ പരിപാടിയും ചെയ്ത്? എങ്ങനെയുണ്ട് ടേസ്റ്റ്?
രണ്ടും രസമുണ്ട്, ഇതിനൊക്കെ രസതാ.
ഇതാ രസം. ഏ ഞാനും ഒന്ന് ട്രൈ ചെയ്യട്ടെ. അശ്വ എന്താ വേണ്ടി? എന്തോ ഒന്നും വേണ്ട.
ഓക്ക് ജ്യൂസ് അതല്ല, തണുപ്പും പനിയൊക്കെ ഉള്ള പോക്ക് ജ്യൂസാണ്.
ഓക്ക് ജ്യൂസ് ഇതൊന്നും ഇല്ലാത്തതാണ് എനിക്ക് വേണ്ടത്. ആ അതിനെ കൊണ്ടുള്ളതായിരിക്കും അല്ലേ? ഇത് കഴിച്ചോക്ക്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ജ്യൂസ് വാങ്ങാം, ജ്യൂസ് വാങ്ങാം.
ദോശ ഒരു വെറൈറ്റി ആണ്, കഴിച്ചോക്ക്. ഏ ജ്യൂസ് ഇപ്പൊ കഴി കഴിക്കാൻ പറ്റിയ ടൈമാ.
ജ്യൂസ് എന്താ ഉണ്ടാക്കിയത്? തണുപ്പില്ലാത്ത തണുപ്പില്ലാത്ത എന്തെങ്കിലും അറിയാം,
തണുപ്പില്ലാത്ത എന്താ ഉള്ളത്? ചായ അല്ലേ ഉള്ളത്?
പോയി നോക്കാം.
ചായ അല്ലേ ഉള്ളത് തണുപ്പില്ലാത്ത?
തണുപ്പില്ലാണ്ട് പോരെ ജ്യൂസ്?
ഓ, എനിക്ക് എനിക്ക് എന്താ ഇനി റോങ് ആണല്ല.
എനിക്ക് ചായ.
താങ്കൾ ഇതിനെ റോങ് ആ നിക്കണേ.
ഞാൻ സംസാരിക്കുമ്പോൾ റോങ് ആയാലങ്ങനെ.
ഏ പ്ലീസ് ഞാനൊന്ന് ട്രൈ ചെയ്യട്ടെ കേട്ടോ. ആഹാ, ഇതിലെന്തൊക്കെ ഉള്ളത് നോക്കട്ടെ.
ജ്യൂസ് വേണ്ട.
എന്താ ജീപ്പൊടി ദോശയില് ഇതെന്തോ ഒരു പച്ച കളറൊക്കെ അല്ല. മറ്റേ ഏതാ കളറുള്ളത് മസാലക്ക്? ഇതിൽ പച്ച കളറല്ലേ മസാല? അതാകണുണ്ടോ പച്ച കളറ്?
ആരും അങ്ങനെ തുറന്നു നോക്കല്ല.
ഇതിലോ തുറന്നു നോക്കി.
ഇതിൽ സാധാ ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, പച്ചമുളകൊക്കെ.
ആ അതന്നെ അല്ലേ. യാ യാ. ആഹാ, സാമ്പാർ.
ടേസ്റ്റ് ഇല്ലേ? കണ്ണ് തുറന്നിട്ട് പേടിയാണോ?
ഇത് ഇത് ഫുള്ള് വെജ് മാത്രമേ ഇവിടെ ഉള്ളൂ. അതിനെ കൊണ്ട് അതിനെ കൊണ്ട് എന്തായാലും ധൈര്യത്തിൽ നമുക്ക് കഴിക്കാം.
പിടിക്ക്.
രൂപമാണോ?
തൊള്ളേക്ക് ഇടുമ്പോ ജ്യൂസിന് പറയട്ടെ.
ക്ഷമ, എൻ്റെ ആഗ്രഹം ഏതായാലും സഫലമായോ? ഏ ഹാപ്പി ആയോ? ചിരി വന്നു ചിരി വന്നു. ക്ഷമേ,
അത് തല
കരിച്ചിലൊടിങ്ങിയോ? കരിച്ചിലൊടിങ്ങിയോ?
ഐസ്ക്രീമിന് മക്കളെ
അല്ല, ആ ജ്യൂസ് ഇനി എന്താ ഫുള്ള് കുടിക്കാന്? ജ്യൂസ് ഇനി ഫുള്ള് കുടിച്ചില്ലല്ലോ. ഓ ഐസ്ക്രീം. ഇപ്പൊ എനിക്ക് ഐസ്ക്രീം ആണോ? ഏ എല്ലാ സാധനം ഇനി. ഓ എന്തിനാ കരീനെ? ഓ സ്റ്റാർട്ട് ചെയ്യട്ടെ. ഇന്നല്ല മഴ പെയ്തിരുന്നു കേട്ടോ ഗൈസ്. ഞാൻ മഴയൊക്കെ പഠിഞ്ഞ് ഫസ്റ്റ് കറക്റ്റ് കറക്റ്റ് ഇങ്ങനെ ആക്കി കൊണ്ടുവരും. മഴ മഴയൊക്കെ പെയ്ത് ഗൈസ് നല്ല.
പഠിച്ച് പഠിച്ച് വരിക തന്നെ.
അതെ അതെ, പഠിച്ചു പഠിച്ചു വരികയാണ്. അപ്പൊ മഴ ഒക്കെ ഒന്ന് പെയ്തീനും അടിപൊളിയാനും. ഇവിടെ ആഴ്ച ഇന്നലെ നമ്മൾ എത്ര ഐസ്ക്രീം കഴിച്ചിക്കണേ?
പിന്നെ
എത്ര ഐസ്ക്രീം കഴിച്ചിക്കണേ നമ്മൾ ഇന്നലെ? അതിൻ്റെതായിരുന്നു ഈ സൂക്കടിന്ന് വന്നത്. ഇന്നലെ നാലോ അഞ്ചോ ഐസ്ക്രീം, അതുപോലെ തന്നെ ചോക്ലേറ്റ്, ഡയറി മിൽക്ക്, എന്തൊക്കെ ഇനി കഴിച്ചേ? ഗാലക്സി മാമനും വന്നിക്കണ്.
ഐസ്ക്രീം വാങ്ങി തരൂല.
പിന്നെ മോള് ശാലു കുറച്ച് കൊടുത്തുകൂടിയും ചെയ്തൊക്കെ കൂടിയായിട്ട് വല്ല സാധനം ഇനിയും വേണം എനിക്ക്. ഞാൻ ഇന്നലെ ഇവിടെ അടുത്ത് ചോദിക്കാ, എനിക്ക് ഉളുപ്പില്ല മോളെ. കാരണം രണ്ടോ മൂന്നോ ഐസ്ക്രീം വന്നു. പിന്നെ എന്താ ഓക്കെന്നെ എന്തോ ആകും കേട്ടോ എന്നോട് എങ്ങനെ പറയാന്ന് വെച്ചോളാ. ഞാൻ തോന്നി എടാ ഏ ഇങ്ങനാ, കാരണം ഓക്കെന്നെ അറിയാ ഇനി പറയാൻ പറ്റൂല എന്നുള്ളത്. അപ്പൊ ഏതായാലും ഫുഡൊക്കെ നല്ല അടിപൊളി ഫുഡ്. പിന്നെ നമ്മ താമരശ്ശേരി പഴയ ബാറില്ലേനോ കൊടുവള്ളി താമരശ്ശേരി, ഇവിടെ ഉള്ളവർക്കൊക്കെ അറിയാം. അപ്പം ഇവിടുന്നാണ് കഴിച്ചത്. അടിപൊളി അല്ലേ ഷമേ? ഓക്കെ, ഹാപ്പി ആയില്ലേ? അപ്പൊ ഏതായാലും വെള്ളിയാഴ്ച ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഗുയ്സ് നടക്കുക അല്ലേ? വെള്ളിയാഴ്ച ആയി കഴിഞ്ഞാല്
വെള്ളിയാഴ്ച എല്ലാരും ബീഫ് ബിരിയാണി, മട്ടൻ ബിരിയാണി, ഞങ്ങൾ ഇന്ന് മസാല ദോശ.
മസാല ദോശ. ഓക്കെ, അപ്പൊ ഏതായാലും കച്ചറയുടെ വഴി.
ഐഷുവിന്റെ കച്ചറ കൊണ്ട് വേണമൊന്നും മിണ്ടാത്തത്, ആർക്കും ഒന്നും കേൾക്കാൻ പറ്റില്ല.
അതെ അതെ, ഓക്കെ.
ഐസ്ക്രീം വാങ്ങി തരൂല കേട്ടോ പൊന്നെ.
അപ്പൊ ഏതായാലും ഐഷു ഐഷുവിന്റെ ഈ കരച്ചിൽ കാരണം ഈ നമുക്ക് മുന്നോട്ടേക്ക് അധികം കൊണ്ടുപോകാൻ പറ്റത്തില്ല ഈ ഈ വ്ളോഗ്. അപ്പൊ ഏതായാലും അതെ അതെ,
വീഡിയോ ലെങ്ത് കൂട്ടണമെന്ന് പറയുന്നുണ്ട്. ഇതൊക്കെയാണ് അവസ്ഥ. അവള് വന്നാ ലെങ്ത് പോയിട്ട് വീഡിയോ തന്നെ ഉണ്ടാവും.
ഒരാ ഒരടി മുന്നോട്ട് നീങ്ങാനാവില്ല അപ്പളാ. ഓക്കെ, അപ്പൊ ഏതായാലും ഇൻഷാ അല്ലാഹ് നാളെ കാണാം കേട്ടോ. Bye bye, tata.